അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് പോട്ട്സിൽ ഇതുപോലെ കുറച്ച് മണ്ണ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിറച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മണ്ണിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കൊക്കോ പീറ്റും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പോട്ടിലൊക്കെ നിറച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ ഇടയിലൊക്കെ പുതിയ Plants മുളച്ച് വരികയും അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നടേണ്ടതായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടലൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ഒരു Garden ഇൻ my life ചെയ്യാനാണ് ഇന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പോട്ടിൽ ഇതെല്ലാം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറിച്ച് മാറ്റി നട്ടു കൊടുത്താൽ മാത്രം പോരെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആദ്യം തന്നെ ഞാനത് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടോ, ഇതെൻ്റെ കയ്യിലുള്ള ബ്രഹ്മിയുടെ Plant ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നട്ടു കൊടുക്കുന്നതായിട്ടുള്ള വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കായിട്ട് ഇത്രയും വളർന്നിട്ട് ഹാങ് ചെയ്ത് താഴത്തോട്ട് വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റി നടണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പോട്ടിൽ നമ്മളുടെ Torenia Plant ഏകദേശമൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ മാറ്റി ഈ ഒരു പോട്ടിൽ വേറെ Plant വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തായിട്ട് വാൻഡറിങ് ജൂവിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിങ്സ് മാറ്റി നട്ടു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഐസ്ക്രീമിൻ്റെ കുഞ്ഞു പോട്ടിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തൊരു ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു Plant ഉണ്ട്, അതിനെയും കുറച്ച് വലിയൊരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ കുറച്ച് പഴയ കുപ്പികളാണ് കേട്ടോ, അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പെയിൻറ്റൊക്കെ അടിച്ച് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിലൊക്കെ പ്ലാന്റ്സൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതുപോലെ എൻ്റെ ഇവിടെ ഒരു കറ്റാർ വാഴ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കറ്റാർ വാഴയുടെ ഈ ഒരു ലീഫ് വന്നിട്ട് ഞാൻ വെള്ളം നനച്ചു കൊടുക്കുന്ന ടൈമിൽ ആ പൈപ്പ് കൊണ്ടിട്ട് ഒടിഞ്ഞ് വീണതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ടിൽ തന്നെ ഞാനതിനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ക്ലൈമ്പിംഗ് Plant ചെയ്തിട്ടുണ്ടായിരുന്നു സിങ്കോണിയത്തിൻ്റെ. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോയും ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ ഇവിടെ നിൽക്കുന്നത് റാറ്റിൽ പോഡ് പറഞ്ഞിട്ടുള്ള ബട്ടർഫ്ലൈനെ അട്രാക്റ്റ് ചെയ്യുന്ന ഈ ഒരു Plant ആണ്. അപ്പോൾ ഈ ഒരു Plant വാങ്ങിച്ചതും ഇത് നടുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവർ പോയി കണ്ടോളൂ. അപ്പോൾ ഈ ഒരു Plant ബട്ടർഫ്ലൈനെ അട്രാക്റ്റ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ യെല്ലോ ഫ്ലവറൊക്കെ ഇപ്പോൾ വന്ന് നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ബട്ടർഫ്ലൈ വന്നിരിക്കാറുണ്ട്. ഇപ്പം ഒരുപാടൊന്നും വന്നിരിക്കുന്നില്ല. അപ്പോൾ ഇനി വരുന്ന ടൈമിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള കലേഡിയത്തിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇതിലൊരു പച്ചപ്പുൽച്ചാടി വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ എത്ര ഇളക്കി മാറ്റിയിട്ടും അത് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഈ ഒരു പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പഴയ കുപ്പിയുടെ കട്ടിങ്സിലോട്ട് നമുക്ക് Plants വെച്ച് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതിൽ വെച്ച് കൊടുക്കുന്നത് ഈ ഒരു പത്ത് മണിച്ചെടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ മാറ്റി നടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പത്ത് മണിച്ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഈ ഒരു കളറ് Flower വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് Flower വരുന്ന പത്ത് മണിച്ചെടിയുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പോട്ടിലോട്ട് ഞാൻ ഈ പത്ത് മണിച്ചെടിയുടെ തന്നെ വേറെ വെറൈറ്റിയാണ് കേട്ടോ, ലീഫിൽ വ്യത്യാസം വരുന്ന ഒരു വെറൈറ്റിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലവറും അതേ ഉണ്ടയായിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അടുത്ത പോട്ടിലോട്ട് ഈ ഒരു turtle vine, purple turtle വൈനാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതൊക്കെ ചെറിയ രണ്ട് പീസ് വെച്ച് കൊടുത്താൽ തന്നെ ഒരു ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നന്നായിട്ട് തിക്കായിട്ട് വളർന്നു വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ഞാൻ നെക്സ്റ്റ് ആ ഒരു പോട്ടിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ഏത് Plants വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വലിപ്പം വെക്കുന്ന Plants വെച്ച് കൊടുക്കാതിരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ പോട്ടായതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് അങ്ങോട്ട് മതിലിലോട്ട് മാറ്റിയെടുത്ത് വെക്കുകയാണ്. കുഞ്ഞാവ് എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അവളതൊക്കെ തട്ടിമറിച്ചിടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് തന്നെ അത് ആ മതിലിലോട്ട് മാറ്റി വെച്ചത്. പിന്നെ എൻ്റെ കയ്യിൽ ഈ ഒരു കലേഡിയത്തിൻ്റെ വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വളർന്നിട്ട് അതിൻ്റെ അപ്പുറത്തൊക്കെ പുതിയ പുതിയ തൈകൾ മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഡയറക്റ്റായിട്ട് മണ്ണിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഇത് അപ്പുറത്തൊക്കെ മുളച്ച് വന്നത്. അപ്പോൾ ഇതിനെ നമുക്കിനി ഒരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാടുണ്ടായിട്ടുണ്ട്. ഒരു തൈയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തോണ്ടാണ് അതിൻ്റെ അപ്പുറത്തൊക്കെ പുതിയ പുതിയ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് മുളച്ച് വന്നത്. അപ്പം ഇനി നമുക്ക് ഇതിനെ ഈ ഒരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ മണ്ണ് ഇവിടെ പോട്ടിൽ നിറച്ച് കൊടുത്തോണ്ടാണ് എനിക്കതിന്ന് നടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് എടുത്ത് മാറ്റേണ്ടി വന്നത്. ഇനി നമ്മൾ ആ മണ്ണ് ഇതിൻ്റെ താഴേക്ക് തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നമ്മൾ നടുന്ന ഈ Plant വെച്ച് കൊടുത്തതിന് ശേഷമാണ് മണ്ണിട്ട് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്ര പണിയില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ മണ്ണൊക്കെ കൊടുന്നിട്ട് ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചതുകൊണ്ടാണ്. അപ്പം ഈ ഒരു പ്ലാന്റാണ് നമ്മൾ അടുത്തതായിട്ട് റീപ്പോർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മുടെ ഗാർഡനിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ Plants താഴെ നിൽക്കുന്നതൊക്കെ പറിച്ച് നട്ടു കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. എന്നാലാണ് അതിനൊരു നല്ല ഭംഗിയായിട്ടിരിക്കുള്ളൂ. നമ്മൾ ഡയറക്റ്റായിട്ട് മണ്ണിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുകയൊക്കെ ചെയ്യും. എങ്കിലും പോട്ടിൽ വെച്ചാൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ബ്രഹ്മി കണ്ടോ, ഇത്രയ്ക്കും വളർന്നിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മീനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ബെസ്റ്റ് ഹാങ്ങിങ് Plant ആണ്, അതുപോലെ തന്നെ ഒരു മെഡിസിനൽ Plant കൂടിയാണ്. അപ്പോൾ ഈ ഒരു Plant ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് താഴത്തേക്ക് നീണ്ടു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പം ഞാനിത് ഇത്രയും കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്കിത് മാറ്റി നടാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ അടുത്തടുത്ത് തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നമുക്ക് ഈ ഒരു പോട്ടിലോട്ട് ഇതിനെ വെച്ച് കൊടുക്കാം. ജസ്റ്റ് നമ്മളതിൻ്റെ, ഞാൻ വേരോടുക്കനല്ല കേട്ടോ വെച്ച് കൊടുക്കുന്നത്, വേരില്ലാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടത് ജസ്റ്റ് പോട്ടിലോട്ട് നാല് ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലിങ്ങനെ നമ്മുടെ ഈ ഒരു മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പം തണലത്ത് വെച്ച് കൊടുക്കണമെന്ന് മാത്രം നമ്മളിത് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം, എന്നിട്ട് വേരൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മളിത് പുറത്തേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തണലുള്ള ഏരിയയിൽ വേണം ആദ്യം തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഇവിടെയാണ് കയറ്റി വെക്കുന്നത്, കുഞ്ഞാവ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഈ ഒരു ഫിലോഡെൻഡ്രോണെ മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ഒരു പോട്ടുണ്ടല്ലോ നമ്മുടെ ടൊറേനിയ പ്ലാന്റിൻ്റെ, അപ്പോൾ ഈ ഒരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ നമുക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ടൊറേനിയേനെ അങ്ങോട്ട് പറിച്ച് മാറ്റണം. അപ്പം ഞാനതിനെ പറിച്ചിട്ട് കളയൊന്നും ചെയ്യില്ല കേട്ടോ. എന്തായാലും ആ ടൊറേനിയ പ്ലാന്റിൽ ഒരു രണ്ട് മൂന്നാല് ഫ്ലവറൊക്കെ നിൽക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു ഫിലോഡെൻഡ്രോൺ കണ്ടോ, അത് ചെറിയ പോട്ടിലായതുകൊണ്ടാണ്. അപ്പോൾ അതിനെന്തായാലും മാറ്റി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പ്ലാന്റിനെ തൽക്കാലം ഇവിടെ മാറ്റി വെക്കാം. ജസ്റ്റ് അത് മണ്ണിൽ ഞാൻ താഴ്ത്തി വെച്ച് കൊടുക്കും. ഇനി അത് എന്തായാലും വേനലൊക്കെ ആയിക്കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ടൊറേനിയ Plant. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തന്നെ വിത്തൊക്കെ മുളച്ച് തന്നെ നിറയെ ഉണ്ടാവും നമുക്ക് Plants. അപ്പോൾ അതിനെ ഞാൻ കളയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു പോട്ടിലെ മണ്ണ് മാറ്റി കൊടുക്കുന്നൊന്നുമില്ല, അത് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി. അതിൽ ഞാൻ വളപ്പൊടികളൊക്കെ ഇട്ടിട്ടുള്ള പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിന്നത് പതുക്കെ ഇളക്കിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പോട്ടിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. അപ്പോൾ ഇത് നന്നായിട്ട് ഹാങ് ചെയ്യാനും ക്ലൈംബ് ചെയ്യിക്കാനൊക്കെ പറ്റിയ ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിപ്പോൾ ഈ ഒരു പോട്ടിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. നമുക്കൊരു ഇൻഡോർ Plant ആക്കിയിട്ടും കൂടി ഇത് വളർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെയും നമ്മളിപ്പോൾ മാറ്റിക്കഴിഞ്ഞു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ഒരു ഹാർട്ട് ഷേപ്പിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഇതിനെല്ലാം ഇവിടെ കയറ്റി വെക്കുകയാണ്. എന്നിട്ടാണ് ഞാൻ പിന്നെയാണ് ഇതൊക്കെ മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഈ ഒരു വാൻഡറിങ് ജൂൺ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പോണ്ടിൻ്റെ സൈഡിലാട്ടോ ഇതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ്ടിലൊക്കെ ഒരുപാട് ഗപ്പീസൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പാറ്റിയിട്ടുണ്ട്. അപ്പം അതിൽ നിറയെ പായലാണ് കേട്ടോ ഉള്ളത്, അതുകൊണ്ടാണ് ഒന്നും കാണാത്തത്. അപ്പം നമുക്ക് ഈ ഒരു വാൻഡറിങ് ജൂനെ കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലോട്ട് വെച്ച് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊരു ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ ജസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ട് അതിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ മണ്ണൊക്കെ കണ്ടോ, ഇനി അതൊക്കെ കുറച്ച് മണ്ണും വളപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം അതിന്. അതുപോലെ ഈ കട്ടിങ്സ് വേറൊരു പോട്ടിൽ മാറ്റി നടും വേണം.
സത്യത്തിൽ എൻ്റെ കയ്യിൽ വാൻഡറിങ് ജൂവിൻ്റെ രണ്ട് വെറൈറ്റീസാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ ഒരു വെറൈറ്റി അതിൽ നിന്ന് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഈ ഒരു പോട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതായിരുന്നു. പക്ഷേ ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല കളറിൽ വ്യത്യാസം വന്ന് ഇപ്പോൾ വേറൊരു Plant പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം Plant ഞാൻ അപ്പുറത്ത് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ അതേ പഴയ പോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വാൻഡറിങ് ജൂവിനെ നന്നായിട്ട് വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ തന്നെ ഇത് വളരും. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് തന്നെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടൊരു പർപ്പിൾ ഷെയ്ഡായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെ വേറൊരു പോട്ടിലോട്ടും കൂടി മാറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു പോട്ടും കൂടി ഇതുപോലെ മതിലിൻ്റെ മുകളിലേക്ക് തന്നെ കയറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ തന്നെ നമ്മുടെ ഞാനിപ്പോൾ ഇതെല്ലാം പോണ്ടിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കാനാണ് വിചാരിക്കുന്നത്. ഈ ഒരു സൈഡിലോട്ട് നന്നായിട്ട് വെയിലടിക്കുന്നതാണ്. അപ്പോൾ പത്ത് മണിച്ചെടിക്കൊക്കെ നന്നായിട്ട് വെയിൽ വേണ്ടത് കൊണ്ടാണ് ഞാൻ അതിനൊക്കെ ഈ ഒരു പോണ്ടിൻ്റെ സൈഡിലോട്ട് കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ വാൻഡറിങ് ജൂന് ഞാൻ ആ ഒരു നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ പോട്ടിലും വേറെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാൻഡറിങ് ജൂ നമുക്ക് ഹാങ് ചെയ്തിട്ടാലും കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഹാങ് ചെയ്തിട്ട് അപ്പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മണ്ണില്ലാതെ അതിനൊക്കെ ഞാൻ കുറച്ച് മണ്ണും വളപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കയ്യിലുള്ള വേറെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഞാൻ ഇതുപോലെ മതിലിൻ്റെ അവിടെ കൊടുന്ന് വെക്കുകയാണ്, ഓർക്കിഡൊക്കെ ഉള്ളത്. തൽക്കാലം കുറച്ച് Plants മാത്രം ഞാനിപ്പോൾ എല്ലാം മതിലിൻ്റെ മുകളിൽ കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു നമ്മുടെ കൊളിയസ് പ്ലാന്റിൻ്റെ വെറൈറ്റീസ് ഏഴ് വെറൈറ്റീസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണൂ കേട്ടോ എൻ്റെ കയ്യിലുള്ള വെറൈറ്റീസൊക്കെ. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കറ്റാർവാഴയുടെ വേറൊരു ചെറിയ കറ്റാർവാഴയുടെ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അതിൽ ഒരു ഓർക്കിഡിൻ്റെ തൈ മുളച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്കിനി വേറൊരു പോട്ടിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പം ഞാൻ മെല്ലെ അതങ്ങ് പറിച്ചെടുത്തു. അപ്പം നന്നായിട്ട് വേരോടുക്കനെ തന്നെയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു തൈ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഓർക്കിഡിൻ്റെ തൈയൊക്കെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഈ ഒരു കറ്റാർവാഴയുടെ പോട്ടിൽ അത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റിനും കൂടി കേടായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഞാൻ ഇതിനെ മാറ്റി നടാൻ തീരുമാനിച്ചത്. ഒരുപാട് ദിവസമായി മാറ്റി നടാൻ വിചാരിക്കണു. അപ്പോൾ ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോഴാണ് അതിനുള്ള സമയം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പോട്ടിലോട്ട് ഇതിനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ടിൽ ഞാൻ ഈ മണ്ണിൻ്റെ താഴെ കൊക്കോപീറ്റിൻ്റെ അംശമാണ് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഓർക്കിഡൊക്കെ നട്ടു കൊടുക്കുമ്പോൾ കൊക്കോപീറ്റൊക്കെ ഒരുപാട് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ വേരിന് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊക്കോപീറ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡായിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഞാനിവിടെ പ്ലാന്റ്സൊക്കെ നമ്മുടെ പോണ്ടിൻ്റെ സൈഡിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പ്ലാന്റ്സിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പ്ലാന്റ്സിൻ്റെ പോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കും, ഇടയ്ക്കിടയ്ക്ക് മാറ്റിയും കൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും പറയാറുണ്ട്, എന്താ ഇതെന്താ വെച്ച സ്ഥലത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയും കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും എൻ്റെ Plants ഇങ്ങനെ ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ Plants അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റിയും കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ ഇപ്പോൾ ഇതെല്ലാം ഇവിടെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ, ഈ നട്ടു കൊടുത്തിട്ടുള്ളതെല്ലാം. ഇനി നമുക്കിതൊക്കെ നനച്ച് കൊടുക്കണം. നമ്മൾ ഏത് Plants വെച്ച് കൊടുത്താലും നിർബന്ധമായിട്ടും അതിനൊക്കെ വെള്ളം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ബാൾസം അതിൻ്റെ പ്ലാന്റാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെഡ് കളറാണുള്ളത് അത്. അപ്പോൾ അതിലിതുവരെ ഫ്ലവറൊന്നും വന്നിട്ടില്ല, അതിപ്പോൾ അധികമായിട്ടില്ല നട്ടു കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഞാനതിനെ കെയർ ചെയ്ത് കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ ഇപ്പോൾ നമ്മളിവിടേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പോട്ടിലോട്ടുള്ള മാറ്റലും പരിപാടികളൊക്കെ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം തന്നെ നനച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം നനയ്ക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് എടുത്തപ്പോൾ തന്നെ മുതൽ കുഞ്ഞാവ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം കണ്ടിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് അവളോട് അവിടുത്തെ ചേച്ചിമാർ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടി പറയുകയാണ് കേട്ടോ ആൾ നിന്നിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിതെല്ലാം നനച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഡെയിലി ഈവനിങ് ടൈമിൽ നനച്ച് കൊടുക്കാറുണ്ട്. ചില ദിവസം മാത്രം മോർണിംഗ് ടൈമിൽ നനച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സിനും തന്നെ ഞാൻ ഈവനിങ് ടൈമിൽ എന്നും നനച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഗാർഡൻ്റെ ഉള്ളിലുള്ള പരിപാടികൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് മാറ്റാനും റീപോർട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വെച്ചിട്ട് ഒതുക്കിയത് കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മുടെ കുറച്ച് പോട്ടൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് അതിലൊക്കെ Plants വെക്കുന്നതും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ഒന്ന് റീഅറേഞ്ച് ചെയ്യുന്നതായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ കുറച്ച് പ്ലാന്റ്സിന് വളപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഞാൻ ഇങ്ങനത്തെ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.